ബി ജെ പി പ്രാദേശിക നേതാവിനെ ക്രൂരമായി മർദ്ദിച്ച കേസ് പോലീസ് പത്ത് ലക്ഷം രൂപ നൽകി അട്ടിമറിച്ചെന്ന് കെ പി സി സി വക്താവ് സന്ദീപ് വാര്യർ ആരോപിച്ചു വടക്കാഞ്ചേരിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഈ വിഷയത്തിൽ ബി ജെ പി നേതൃത്വം മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതരാരോപണം രണ്ടായിരത്തി പതിനെട്ടിൽ കുന്നംകുളം എസ് ഐ ആയിരുന്ന നിലവിൽ വടക്കാഞ്ചേരി സി ഐ ആയ ഷാജഹാൻ ഉൾപ്പെടെയുള്ള പോലീസുകാർക്കെതിരെയായിരുന്നു കേസ് ഒരു പൊതു എന്ന നിലയിൽ സത്യസന്ധമായ ഒരു നിലപാട് എടുക്കേണ്ടത് ആവശ്യമാണെന്ന് പറഞ്ഞ സന്ദീപ് വാര്യർ ഈ കേസ് പണം നൽകി ഒത്തുതീർപ്പാക്കിയെന്നാണ് ആരോപിച്ചത് കുന്നംകുളം നഗരസഭയിലെ ബി ജെ പി കൗൺസിലർ ബിനു പ്രസാദ് കൗൺസിൽ യോഗത്തിൽ വെച്ച് ഈ വിവരം പരസ്യമായി പറഞ്ഞതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി കൗൺസിലർ നടത്തിയ വെളിപ്പെടുത്തൽ പത്ത് ലക്ഷം രൂപ വാങ്ങി കേസ് ഒത്തുതീർപ്പാക്കിയെന്ന് കൗൺസിലർ പറഞ്ഞത് കേവലം ആരോപണമല്ലെന്നും ബി ജെ പിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി നടത്തിയ വെളിപ്പെടുത്തലാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു കുന്നംകുളം മുൻസിപ്പൽ പ്രസിഡന്റായിരുന്ന മുരളി എന്ന വ്യക്തിയെ ഇളനീര് വെച്ച് ക്രൂരമായി മർദ്ദിച്ച കേസാണ് ഒത്തുതീർപ്പാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു സമരം ചെയ്യുന്നവരെ പോലീസ് വേട്ടയാടുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു സംസ്ഥാന വ്യാപകമായി പോലീസിന്റെ അതിക്രമങ്ങളെ കുറിച്ചുള്ള പൊതുജനങ്ങളുടെ പരാതികൾ വ്യാപകമായിട്ട് ഉയർന്നു വരികയാണ് ഇക്കഴിഞ്ഞ ദിവസം കുന്നംകുളത്ത് ചൊവ്വന്നൂരിലെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായ സുജിത്തിന് നേരിട്ട വലിയ പോലീസ് അതിക്രമത്തെ തുടർന്ന് അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള വലിയ ഒരുപാട് പരാതികൾ പൊതുസമൂഹത്തിന് മുൻപാകെ വന്നിട്ടുള്ളത് സുജിത്തിൻ്റെ കാര്യത്തിൽ സുജിത്തും അതോടൊപ്പം കോൺഗ്രസിൻ്റെ നേതാവായ വർഗീയ സേട്ടനും എടുത്തിട്ടുള്ള വളരെ സ്തുത്യർഹമായിട്ടുള്ള ധീരോദാത്തമായിട്ടുള്ളൊരു നിലപാടാണ് ആ കേസ് അട്ടിമറിക്കപ്പെടാതെ പോകാനും ഇന്ന് പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന രീതിയിൽ ആ കേസ് വരാനും ഇടയായത് ഇരുപത് ലക്ഷത്തോളം രൂപ കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് വർഗീയ സീറ്റർ ഉൾപ്പെടെയുള്ളവർക്ക് നൽകി ആ കേസ് അട്ടിമറിക്കാൻ വേണ്ടി പോലീസ് കുന്നംകുളം പോലീസ് തയ്യാറായിട്ടും ആ പണം കൈകൊണ്ട് തൊടാതെ നീതി ലഭിക്കാനുള്ള പോരാട്ടവുമായി മുന്നോട്ട് പോകാൻ അവരെടുത്ത നിലപാട് ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് കേരളത്തിൽ ഒന്നടങ്കം പോലീസ് അതിക്രമത്തെക്കുറിച്ചിട്ടുള്ള വലിയ ചർച്ചകൾ നടക്കുന്നതും സംസ്ഥാനത്തെ ഭരണകൂടവും പോലീസും ഒക്കെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളുകൾ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ എങ്ങനെയാണ് സാധാരണ പ്രവർത്തകർക്കൊപ്പം നിൽക്കേണ്ടതെന്ന് വർഗീസ് ഏട്ടനും കുന്നംകുളത്തെ കോൺഗ്രസ് നേതൃത്വവും തൃശൂരിലെ കോൺഗ്രസ് നേതൃത്വവും കാണിച്ചു തന്നത് ഒരുപക്ഷേ ഇതിനു മുൻപ് തന്നെ കുന്നംകുളത്തെ പോലീസിനെ കുറിച്ച് ധാരാളം പരാതികൾ ഉണ്ടായിരുന്നു കൊടിയ മർദ്ദനങ്ങൾ വിവിധ പൊതുപ്രവർത്തകർക്ക് അവിടെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് ആ സമയത്തൊക്കെ ഇത്തരത്തിൽ പരാതിയുമായിട്ട് മുന്നോട്ട് പോകാനും ശക്തമായ രീതിയിൽ നിലപാടെടുക്കാനും രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറായിരുന്നെങ്കിൽ ഇതുപോലെയുള്ള പോലീസ് അതിക്രമം നേരത്തെ തന്നെ അവസാനിക്കേണ്ടതെന്നാണ് ഇന്നലെ കുന്നംകുളം നഗരസഭയിൽ ബി ജെ പിയുടെ കൗൺസിലർ വിനു പ്രസാദ് അദ്ദേഹം കൗൺസിൽ യോഗത്തിൽ തന്നെ പറഞ്ഞു പത്ത് ലക്ഷം രൂപ ബി ജെ പി നേതൃത്വം വാങ്ങി ബി ജെ പിയുടെ മുൻ മുനിസിപ്പൽ പ്രസിഡന്റിന് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നേരിട്ട ക്രൂരമായിട്ടുള്ള മർദ്ദനം അതുമായി ബന്ധപ്പെട്ട കേസ് ഒത്തുതീർപ്പാക്കി എന്ന് ഇന്നലെ ഉത്തരവാദിത്തപ്പെട്ടൊരു ജനപ്രതിനിധി ബി ജെ പിയുടെ ജനപ്രതിനിധി കുന്നംകുളം നഗരസഭയ്ക്കകത്ത് കൗൺസിൽ യോഗത്തിൽ വെച്ച് പറയുണ്ടായി യു ഡി എഫിൻ്റെ അംഗങ്ങൾ ആവർത്തിച്ച് ചോദിച്ചു ബി ജെ പി പണം വാങ്ങിയെന്ന് തന്നെയാണോ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നിലപാട് മാറ്റാൻ തയ്യാറായില്ല പത്ത് ലക്ഷം രൂപ വാങ്ങി കേസ് ഒത്തുതീർപ്പാക്കി എന്നാണ് അദ്ദേഹം പറഞ്ഞത് അപ്പോൾ ഇത് കേവലമായിട്ടുള്ള ഒരു ആരോപണമല്ല ബി ജെ പിയുടെ ഉത്തരവാദിത്തപ്പെട്ടൊരു ജനപ്രതിനിധി തന്നെ ഒരു പരാതി ബി ജെ പിയുടെ പ്രാദേശിക നേതാവിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ മൂന്നാം മുറയ്ക്ക് വിധേയമാക്കിയ സംഭവത്തിലെ കേസ് ഒത്തുതീർപ്പാക്കി ഒത്തുതീർപ്പാക്കിയെന്ന് പരസ്യമായി പറയുകയാണ് ചെയ്തത് ഞാൻ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പങ്കുവയ്ക്കുന്നത് ആ കേസുമായി ബന്ധപ്പെട്ട എഫ് ഐ ആർ ആണ് രണ്ടായിരത്തി പതിനെട്ടിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എഫ് ഐ ആർ ആണ് കുന്നംകുളത്തെ മുനിസിപ്പൽ പ്രസിഡന്റ് ആയിരുന്ന ബി ജെ പിയുടെ മുനിസിൽ മുനിസിപ്പൽ പ്രസിഡൻ്റായിരുന്ന മുരളി എന്ന് പറയുന്ന വ്യക്തിയെ ഇളനീര് കെട്ടി ഇളനീര് കൊണ്ട് അദ്ദേഹത്തിൻ്റെ മുതുകത്ത് ക്രൂരമായി മർദ്ദിക്കുകയാണ് ചെയ്തത്